ഇത്തവണത്തെ സി സി ഒ കെയുടെ ഫാമിലി മീറ്റപ്പ് കൊല്ലത്ത് ജെ കെ റോയൽസ് എന്ന ആഡംബര ഹൗസ് ബോട്ടിലായിരുന്നു. അവരുടെ ഹോസ്പിറ്റാലിറ്റി പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്നാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു അനുഭവമാണ് ജെ കെ റോയൽസ്. വീഡിയോ കാണുന്ന നിങ്ങൾക്കും യാത്ര ചെയ്യാനൊരവസരം. വിശദമായ വിവരങ്ങൾ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അത്യാഡംബര സൗകര്യങ്ങളോട് കൂടിയ ജെ കെ റോയൽസിൽ രണ്ട് ലക്ഷറി ബെഡ്റൂമും നൂറ്റൻപത് പേരെ ഉൾക്കൊള്ളാവുന്ന അപ്പർ ഡെക്കുമാണുള്ളത്. രാവിലെ തന്നെ നല്ല കപ്പയും മീൻകറിയും ഉള്ളി ചമ്മന്തിയും അടങ്ങുന്ന ട്രീറ്റിന് ശേഷം അവർ ഞങ്ങളെ ചെറു ബോട്ടുകളിൽ മൺറോതുരുത്ത് കാണുവാനായി കൊണ്ടുപോയി. തിരികെ വന്ന ശേഷം കായൽ വിഭവങ്ങൾ അടങ്ങിയ സമൃദ്ധമായ ഊണ്. ഊണിന് ശേഷം വീണ്ടും ഞങ്ങൾ സാമ്പ്രാണിക്കൊടി കാണുവാനായി പോയി. കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ വേമ്പനാട്ട് കായലിന്റെ നടുവിൽ മുട്ടൊപ്പം വെള്ളത്തിൽ നീന്തി തുടിക്കുവാനായി ഒരു പ്രദേശം. അതിന്റെ വിശദമായ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. കായൽ പരപ്പിൽ ചെറുമീനുകളെ തലോടി തണുത്ത വെള്ളത്തിൽ നീന്തി തുടിക്കാനും ഇഷ്ടം പോലെ ഫോട്ടോസ് എടുക്കാനും പറ്റുന്ന ഒരു.